ഒത്തൊരുമയുടെ മാഹാത്മ്യം തിരിച്ചറിയുക. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും എന്ന ബൈബിൾ വാക്യം ശ്രദ്ധേയമാണ്. പല്ലികൾ ഒരിക്കൽ നാക്കിനോട് പറഞ്ഞു, ഞങ്ങൾ 32 പേരാണ്, ഒരു ഒറ്റ കടി കടിച്ചാൽ നീ കഷണമായി താഴെ വീഴുമെന്ന്. നാക്കത് കേട്ട് പേടിച്ചില്ല. നാക്ക് ശാന്തമായിട്ട് പറഞ്ഞു, ഞാൻ വായിക്കകത്ത് മര്യാദയ്ക്ക് കിടക്കുന്നുണ്ടാ നിങ്ങൾ 32 പല്ലും ഇവിടെ നിരന്നിരിക്കുന്നത്. ഞാനൊന്ന് വളച്ചാൽ ആമ്പിള്ളാർ ഇത് അടിച്ച് താഴെ ഇട്ടേനെ. അതുകൊണ്ട് പല്ലും നാക്കും എന്തിനാ വഴക്ക്? യോജിച്ച് ഐക്യത്തോടെ പോയിക്കൂടെ? എൻ്റെ ഒരു സ്നേഹിതൻ ഒരിക്കൽ പറഞ്ഞ കഥയാണിത്. സഭയും നമ്മളും കുടുംബവും അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ടാണ് 133-ാം സങ്കീർത്തനത്തിൽ ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര ശുഭവും എത്ര മനോഹരവും ആകുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. ഐക്യമത്യം മഹാബലം എന്നത്രേ പഴമൊഴി. പിതാവും പുത്രനും പരിശുദ്ധ റുഹായും ഒന്നായിരിക്കുന്നത് പോലെ നാമും ഒന്നായിരിക്കുവാനാണ് ദൈവിക പദ്ധതി. ഭാര്യ ഭർത്താവ് ബന്ധത്തിലും സഹോദര ബന്ധത്തിലും സഭാ സമുദായ ബന്ധങ്ങളിലും ഐക്യത നിലനിൽക്കണം. ഭിന്നിപ്പിൻ്റെയും ചേരിതിരിവിൻ്റെയും അനൈക്യത്തിൻ്റെയും പൈശാചിക വ്യാപാരങ്ങളിൽ നിന്ന് നാം ഓരോരുത്തരും മോചിതരാവണം. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സഹകരണത്തിൻ്റെയും കൂട്ടായ്മയിൽ നാം ദിനംതോറും പുതുക്കപ്പെട്ട് വളർന്നു വരണം. 133-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ യേശുക്രിസ്തുവിലൂടെ അവിടുത്തെ ക്രൂശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നൽകിയ ആത്മീയ അനുഗ്രഹങ്ങളും ശാശ്വതമായ നിത്യജീവനും പ്രാപിച്ചെടുക്കുവാൻ ജീവിതത്തെ നമുക്ക് ദൈനംദിനം ക്രമീകരിക്കാം.